എടാ മോനെ നീ വാ, ചോദിക്കട്ടെ.
ചിക്ക് ചേട്ടാ എപ്പോ വന്ന്?
ഞാനിന്ന് രാവിലെ വന്നടാ മോനെ. നീ കയറി വാടാ, അവിടെ നിൽക്കാതെ.
ഓ വേണ്ട ഏട്ടാ, എവിടേക്കാ? ഞാൻ പപ്പടം വാങ്ങാൻ വേണ്ടി പോയതാ.
ആ
ചേട്ടൻ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് അല്ലായിരുന്നോ? ഫസ്റ്റ് സെം കഴിഞ്ഞല്ലോ.
ഫസ്റ്റ് സെമസ്റ്റർ നടന്നുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളടാ മോനെ. മോനിപ്പോൾ എന്തോ ചെയ്യുന്നു?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ്.
പ്ലസ് ടു കഴിഞ്ഞു, പിന്നെ എന്തോത്തിന് മോനാ?
ഓ ഒന്നും തീരുമാനിച്ചില്ല, റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു.
ചേട്ടനെക്കാട്ടി താടിയൊക്കെ ആയി പോയാലോടാ നിന്നെ.
എന്തോ ചെയ്യാനാ?
ഈറ്റ് വരുവത്ത് ചേട്ടൻ കണ്ടയാ. മോനെ സൗണ്ട് കേട്ടോ? സൗണ്ട് കേട്ടോ?
ആ വിമാനം പോന്നു.
സൗണ്ട് കേട്ടോ? ഇല്ലേ? വിമാനത്തിൻ്റെ സൗണ്ടല്ലേ? ആ ഒരു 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 വേരിയേഷൻ. മോനി കയറി വാ, കയറി വാ
എന്താ ചേട്ടാ?
വാ. നീ ആ ആ ഫ്ലൈറ്റിൻ്റെ സൗണ്ട് ശ്രദ്ധിച്ചോ?
ആ ആ
ഏ നല്ലപോലെ ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് കേട്ടെ.
ആ ആ
കണ്ടോ കേട്ടോ? ഇങ്ങനല്ല ഫ്ലൈറ്റിൻ്റെ സൗണ്ട് മോനെ, ഇങ്ങനല്ല ഫ്ലൈറ്റിൻ്റെ സൗണ്ട്, ഇങ്ങനെയല്ലത്.
അയ്യോ അല്ല, അപ്പം നമ്മളിപ്പോൾ എന്താ ചെയ്യും ചേട്ടാ?
നമ്മളിപ്പോൾ എന്തോ ആ വെണ്ട പുറത്താക്കണം. അവനെ പുറത്താക്കാതെ എന്തോ ചെയ്യാൻ പറ്റും മോനെ? ഒരു ഒരു ഫ്ലൈറ്റ് ഓടിക്കുന്ന ഒരാൾ കയറി കഴിഞ്ഞാൽ അവന് ത്രോട്ടിൽ കൊടുക്കണം. ഈ ത്രോട്ടിൽ കൊടുക്കുന്ന കറക്റ്റല്ല.
ആ ആ
ഞാൻ പറഞ്ഞ മനസ്സിലായോ? ത്രോട്ടിൽ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സൗണ്ടല്ല, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഈ സൗണ്ട് പോകുന്നത്.
അപ്പോൾ ഇതിനെന്തെങ്കിലും സംഭവിക്കും അത്?
സംഭവിക്കാൻ അത് എവിടെയെങ്കിലും ഉച്ചം കുത്തി വീഴും, അല്ലെങ്കിൽ നോക്കിക്കോ പത്തറുന്നൂറ് പേര്. എൻ്റെ ഭഗവാനെ, എനിക്കറിയത്തില്ല. നല്ല നല്ല ഫ്ലൈറ്റ് ഓടിക്കുന്ന ആൾക്കാർ ഈ സമൂഹത്തിലുണ്ട്, അവരെയൊക്കെ കയറ്റി ഓടിപ്പിച്ചുകൂടായോ? ഇതൊക്കെ പഠിക്കാതെ കയറുന്നതിൻ്റെ കുഴപ്പം. മോനെ ഇവിടുന്ന് സൂക്ഷിച്ചു നോക്കി, സൂക്ഷിച്ചു നോക്കി കണ്ടോ?
ആ ആ
എടാ എടാ ഇവൻ ഏത് വേണ്ടാമണിയനാടാ അത് ഓടിക്കുന്നത്?
എന്താ ചേട്ടാ?
എടാ മോനെ, ടേക്ക് ഓഫ് കഴിഞ്ഞാൽ ടയർ അകത്ത് കയറ്റേണ്ട ടയറാ, അവൻ വെളിയിട്ട് ഓടിക്കുക.
ആ
ടയറിന് കോട്ടമുണ്ട്, നോക്ക് മോനെ കാണാൻ പറ്റുന്നില്ലേ?
അത് അത് പരുന്തല്ലേ?
പരുന്തം കാക്കയൊന്നുമല്ല, അത് ഫ്ലൈറ്റ്. അത് എന്താടാ എന്താ നിനക്ക് ഇവിടുന്ന് കണ്ണ് കണ്ടുകൂടാടാ?
ആ കാണാം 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 ഫ്ലൈറ്റാ.
ഏ നീ നോക്ക്, അത് വെളിയിലിട്ട് ഓടിക്കുന്നു, എന്തോ ഒരു കഷ്ടമാ.
ആ അയ്യോ മൊത്തത്തിൽ പ്രശ്നമായിട്ടാ അപ്പോൾ അല്ലേ?
അയ്യോ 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 എടാ അതിൻ്റെ എടാ അലൈൻമെൻറ്റ് മൊത്തം പോയി കിടക്കുമോ?
ഏ ആ ആ കണ്ട് കണ്ട് കണ്ട്.
നീ ആ ഫ്ലൈറ്റിൻ്റെ വിങ്സ് നോക്കിയേ, വിങ്സ് കണ്ടോ? അത് രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ ചെറയുന്നു വണ്ടി, വണ്ടി ചെറയുന്നു.
ആ
അതിൻ്റെ അലൈൻമെൻറ്റ് പോയി കിടക്കുവാ, അതിൻ്റെ വിങ്സിൻ്റെ അലൈൻമെൻറ്റ് പോയി കിടക്കുവാ.
അയ്യോ അപ്പം മൊത്തത്തിൽ പ്രശ്നമാണ്.
മൊത്തത്തിൽ പ്രശ്നം തന്നെ, എവിടെങ്കിലും പൊട്ടിത്തെറിക്കും. എൻ്റെ ഭഗവാനെ, ആരാടാ ഇത് ഓടിക്കുന്നതെന്ന് നോക്കണം മോനെ. നീ അങ്ങോട്ട്,
എവര് എവര് നോക്കാൻ തന്നെ ചേട്ടാ വിടുന്ന മേപ്പോട്ട്.
എനിക്കറിയത്തില്ലടാ. ഏതോ
ചേട്ടൻ വലിയ സംഭവമില്ല ഇതൊക്കെ ചേട്ടൻ അറിയാല്ലേ?
നമ്മൾ ഫസ്റ്റ് ഇയർ ഇപ്പോൾ ഫസ്റ്റ് സെം അങ്ങോട്ട് കയറിയതല്ലേ ഉള്ളൂ മോനെ, നമ്മൾ പഠിക്കാവുന്ന കാര്യങ്ങളല്ലേ.
ചേട്ടൻ ഫ്ലൈറ്റൊക്കെ ഓടിച്ചിട്ടുണ്ടോ?
പിന്നെ വൈകുന്നേരം ചായ ഒക്കെ കുടിച്ചിട്ട് ഒന്നോ രണ്ടോ ഫ്ലൈറ്റ് അവിടെ കാണാം, നമ്മളടുത്ത് ഓടിക്കത്തില്ലേ?
ഇപ്പം ചേട്ടൻ പഠിച്ചിറങ്ങിയാൽ ഇവിടെ നാട്ടിൽ വലിയ സംഭവമാണ് ചേട്ടൻ.
ആ കുഴപ്പമില്ല, അത്യാവശ്യം പൈസ കാര്യങ്ങളൊക്കെ കിട്ടൂടാ. നല്ലപോലെ പഠിക്കണം. അല്ലെങ്കിൽ ഈ രണ്ടാം മണിമാരുടെ കൂട്ട് പഠിച്ചു കഴിഞ്ഞാൽ അലൈൻമെൻറ്റും ചെക്ക് ചെയ്തില്ല, ടയർ നോക്കത്തില്ല, ഒന്നും നോക്കത്തില്ല, അവന്മാരെടുത്തിട്ടോണ്ടങ്ങ് പറപ്പിക്കും, അത്രേ ഉള്ളൂ.
ഓ
മോനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞാലേ ഉള്ളൂ.
കഴിഞ്ഞുള്ളൂ.
നമുക്ക് നോക്കാം.
ഞാനും ചേരട്ടെ ഇതിനെ.
കേരള നല്ല പൈസ കിട്ടത്തില്ലയോ?
ഓ ഓക്കെ ചേട്ടാ.
സെറ്റ് ചെയ്യാം കേട്ടോ, പോയിട്ടോ, പഠിച്ചു കഴിയുമ്പോൾ പറയാട്ടോ, പറഞ്ഞുതരാം.
ആ ശരി, ഞാൻ വൈകിട്ട് എനിക്ക് കുറച്ചൊക്കെ പറഞ്ഞു തരണേ. ആ.
ഓ എനിക്കറിയത്തില്ല അതിൻ്റെ.
ഒരു മിനിറ്റ്, വെളിയിലത്തെ പരസ്യമൊന്നും പറയാൻ വന്നതല്ല, എൻ്റെ സ്വന്തം ഒരു കാര്യം ഞാൻ അറിയിക്കാൻ വന്നതാണ്. സംഭവം ഇത്രയേ ഉള്ളൂ. നിങ്ങളോ നിങ്ങളുടെ വീട്ടുകാരോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ കൂട്ടുകാരോ ആരെങ്കിലുമൊക്കെ വീട് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആവശ്യമായ കട്ടള, ജനൽപ്പാളികൾ, കതക് എന്നിവ ഞങ്ങളുടെ യൂണിറ്റിൽ, അതായത് ഞങ്ങളുടെ മില്ലിൽ അറുത്ത് മാനുഫാക്ചർ ചെയ്ത് ഓൾ കേരള ഡെലിവറി ചെയ്യുന്നുണ്ട്. അതും സാധാരണ രീതിയിലല്ല, നല്ല ക്വാളിറ്റിയുള്ള നല്ല കാതലുള്ള ആഞ്ഞിലി, ഈട്ടി, പ്ലാവ്, തേക്ക് എന്നീ തടികളെടുത്ത് അറുത്ത് മാനുഫാക്ചർ ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. പതിനഞ്ച് വർഷം വരെ ഞങ്ങൾ വാറണ്ടി നൽകുന്നുണ്ട്. അത് മാത്രമല്ല, ആരെങ്കിലും വീട് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സൈറ്റിൽ വന്ന് അളവെടുത്ത് പ്ലാനോട് കൂടി വീടും വെച്ച് നൽകുന്നതാണ്.
നീ ഇരിക്കേ.
അയ്യോ
അന്ന് ക്ലാസ് കഴിഞ്ഞ് പോയതിന് ശേഷം പിന്നെ നിന്നെ കണ്ടിട്ടേ ഇല്ല. നീ എൻട്രൻസ് മൂന്നാല് വട്ടം എഴുതി എന്തോ കിട്ടി, റാങ്ക് ഉണ്ടെന്ന് പറഞ്ഞ്.
കിട്ടി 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 കിട്ടി.
ഇപ്പൊ നീ എന്തോ എടുക്കുവാ?
ഞാനിപ്പോൾ ട്രിപ്പിൾ ആ ട്രിപ്പിൾ ഫസ്റ്റ് സെമ്മാ,
ട്രിപ്പിളി. ട്രിപ്പിളി ട്രിപ്പിളി എന്ന് പറയുമ്പോ
electrical and electronics engineering.
ആ ആ ആ ആ അപ്പം മൂന്ന് വിഷയം ഒന്നിച്ച് പഠിക്കണോ?
ആ
Electrical, electronics, engineering. ആ അങ്ങനാണോ?
ആ പഠിക്കണം. ആ അങ്ങനെ.
എടുക്കാനോ? പാടുണ്ടോടാ?
ആ പിന്നെ ഭയങ്കര പാടാ, മൂന്നെണ്ണം ഒരുമിച്ച് പഠിക്കുമല്ലേ,
എടുക്കാനോ?
പിന്നെ ഭയങ്കര മിടുക്കല്ലേ ഞാൻ.
എനിക്ക് വയ്യ.
പിന്നെ എന്ത് ചെയ്യാം അമ്മയൊക്കെ?
ഇല്ല, അമ്മയില്ല, കല്യാണത്തിന് പോയേക്കുവാ.
എല്ലായിടത്തിനും പോയോ?
ആ ഓ ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്കാ.
അശ്ശേ, ഇവിടെ ആരും ഇല്ലപ്പം. ഓ അത് ശരി. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ആ ഫാനൊന്നുണ്ടാവും.
എന്തുവാ? ഓക്കേ. ആ
അയ്യോ, ഈ വീട് വെച്ചിട്ടിപ്പം പുതിയ അതല്ലേ?
ആ പുതിയതാ പുതിയതാ.
ഓ കൊള്ളാം കേട്ടോ, അടിപൊളി. ഇതെന്തു ഇത്? നീ ഇതൊന്ന് ഓഫ് ചെയ്തേ, ഓഫ് ചെയ്തേ.
എന്തുവാ
ഇതെന്നെ ഈ സൗണ്ട് കേൾക്കുന്നത്? ചെണ്ടമേളം വല്ലതും ഉണ്ട് ഇതിനകത്ത്?
എന്തുവാ?
നിനക്ക് ഈ സൗണ്ട് കേൾക്കാൻ മേലേ? എടി ഞങ്ങളുടെ മില്ലിൽ ഇത്ര സൗണ്ട് ഇല്ല, അറിയാമോ? ഇത് ഇത് പുതിയ ഫാനാണോ ഇത്?
ആ ഇത് പുതിയ ഫാനാ, മിനിഞ്ഞാന്ന് വാങ്ങിച്ചേ ഉള്ളൂ.
ആ കൊള്ളാം, മെനഞ്ഞാന്ന് മേടിച്ച ഫാൻ ഇത്.
ആ
നിന്നെ പറ്റിച്ചത്
എടാ പോടാ, ഇത് ഫേമസ് ഫാനാ.
മമ്മൂട്ടിയുടെ.
എന്തുവാടാ ഫേമസ് കമ്പനിയാ.
എടി നിന്നെ ചതിച്ചതോ? ഞാൻ തമാശ പറഞ്ഞല്ലോ കേട്ടോ. എനിക്കറിയാലോ, ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ എനിക്കറിയാലോ. ഒന്നെങ്കിൽ ഇതിൻ്റെ കപ്പാസിറ്റിന് എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്, അതല്ലെങ്കിൽ ഇതിൻ്റെ വൈൻഡിങ്ങിന് എന്തോ പ്രശ്നമുണ്ട്. ഇത് രണ്ടിലേതോ ഒന്നുണ്ട്. ഒരു കാര്യം ചെയ്യും, വൈൻഡിങ്ങിനോട് അഴിച്ച് വന്നിട്ട് നോക്കിയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഈ പിന്നെ സ്ക്രൂ ഡ്രൈവറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോണ്ടു.
എടാ എൻ്റെ പൈസ ഒന്നും ഇല്ല തരാൻ.
ഓ പൊക്കോണം കേട്ടോ. എൻ്റെ അടുത്തോ ട്രിപ്പിൾ ഫസ്റ്റ് തമ്മ എൻ്റെ അടുത്തോ ഈ പൈസ കാര്യം പറയുന്നത് കൊടുത്തോണ്ടേ ചെല്ലേ.
എടാ ഇപ്പൊ ഇത് രണ്ടും ഇവിടെ ഇരിപ്പുള്ളൂ.
ഏ മതി, ഇപ്പം ശരിയാക്കത്തില്ല. സ്വിച്ച് ഓഫ് അല്ലേ?
ആ
ആ ഓക്കെ. ഇതൊക്കെ എന്തുവാടി ഇത്?
എടാ എടാ നീ അതൊക്കെ ഇളക്കി കളയുന്നോണ്ട് പൊഴു താഴെ വീഴുന്നെന്ന്
ഒഴിഞ്ഞു വീഴുന്നില്ല, നിന്നെ പറ്റിച്ചത്.
അമ്മ വഴക്ക് പറയുമെന്ന്.
അമ്മ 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 ഒന്നും പറയത്തില്ല, അമ്മ നന്നായെന്ന് പറയും. എന്ത് ചോർപ്പ്
എടാ ഇപ്പൊ നീ പൊട്ടിച്ചത് അതടിച്ച.
പൊട്ടിക്കാനെ മാത്രം ഇതൊന്ന് ദ്രവിച്ചിരിക്കുമായിരുന്നു. കടലെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാണ് നിന്ന് പറ്റിച്ചത്. ആ ഒരു കാര്യം ചെയ്യ്, സ്വിച്ചിട് സ്വിച്ചിട ആ ഫാനിട് സ്വിച്ചിട്.
ആ ശരിയായോ? എന്തേ കറങ്ങുന്നില്ലല്ലോ.
ഒന്നുകൂടെ ഓഫാക്കിയിട്ടിട്ട് സ്വിച്ച് ലൂസാന്ന് തോന്നുന്നു. ഓഫ് അമർത്തി സ്വിച്ച് അമർത്തി ഞെക്ക്.
എന്തുവാടേ ഇത്? പോയോടേ? അമ്മ വഴക്ക് പറയൂടേ.
ഏയ് സംഭവം എന്താ അറിയോ, ഞാൻ കാര്യം ഈ വന്ന ചൂടത്ത് ആരെങ്കിലും ഫാനിട്ട് ഇവിടെ ഇരിക്കുവോ? നീ ഒരു എ സി ഫിറ്റ്.
ഏസിയോ
ആ എ സി
വിടോ?
വേണ്ട, ഇവിടെ എന്തിനാ ഇനി എ സി? ഇടി തണുത്ത കാറ്റാ വീശുന്നത്, ഇത്ര ഓപ്പൺ ആയിട്ട് നടക്കുമല്ലോ ഇവിടെ. വേണ്ട എ സി ഒന്നും വേണ്ട, കാറ്റ് വീശോ അത് മതി.
എന്തുവാടാ ഇത്? ഇതിന്റെ കാര്യത്തിൽ എന്തേ തീരുമാനമാക്ക്?
ഇതിപ്പം ചെയ്യാൻ പറ്റുന്നേ ഈ ഭിത്തിയെല്ലാം കുത്തിപ്പൊളിച്ച് റീവയർ ചെയ്യണം.
ഏ
ആ റീവയർ ചെയ്യണം. വയറിംഗ് എല്ലാം ഭയങ്കര മോശമാണ്. ഇതിപ്പം എനിക്കിപ്പോൾ സമയമില്ല. എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ മെയിൻ സ്വിച്ച് ഇടാം.
മെയിൻ സ്വിച്ചോ? അത് വേണോ?
വേണ്ടല്ലേ? വേണ്ട, മെയിൻ സ്വിച്ചിൻ്റെ വേണ്ട, കുഴപ്പമില്ല. ഇവിടുത്തെ മെയിൻ പോസ്റ്റ് ഏതാ എന്ന് വെച്ചാൽ അവിടുന്ന് കറണ്ട് എടുക്കുന്ന മെയിൻ പോസ്റ്റ് ഏതാ?
വെളിയില.
അതല്ലേ?
ആ
ഓക്കെ, ഞാനൊരു കാര്യം പറയാം. ഞാൻ പറയുന്നത് സ്വിച്ച് തന്നെ
എടാ കെ സി ബിക്കാര് വഴക്ക് പറയും.
ഒന്നും പറയത്തില്ല. ഇടി ഞങ്ങളൊക്കെ മൂത്ത് കഴിഞ്ഞാലാണ് കെ സി ബിക്കാരാവുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞ സ്വിച്ച് ഇടണം കേട്ടോ.
ആ
Okay.
A few minutes later.
ഇവനിത് കാണിക്കുവാ. യോ എടാ സ്വിച്ച് ഇടാറായോ? സ്വിച്ച് ഇടട്ടെ? എടാ സ്വിച്ച് ഇടട്ടെ ആഷിക്കേ? എടാ ശ്ശോ, ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ഇരിക്കടാ.
അയ്യോ എനിക്ക് സുഖമായിട്ടിരിക്കുന്നു.
എന്തുണ്ട് എടാ, എങ്ങനെയുണ്ട് നിന്റെ എം ബി ബി എസ് പഠിത്തമൊക്കെ?
ആ കുഴപ്പമില്ല, ഭയങ്കര പാടാട്ടോ പഠിക്കാൻ വേണ്ടിയിട്ടും. കാരണം മൂന്നാല് ടെക്സ്റ്റ് ഉണ്ട് ഇത്രയും കനമുള്ള, അതെല്ലാം ഞാൻ മാറി മാറി, പക്ഷേ ഞാൻ രണ്ട് ദിവസം കൊണ്ട് തീർക്കും.
ആണോ? അല്ല, ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ?
ബുദ്ധിമുട്ടെന്തോ? ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഭയങ്കര ടാലൻറ്റഡ് ആയിരുന്നല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ.
നീ എന്താ പഠിക്കുന്നേ?
എടി, ഞാൻ ബി എസ് സി ഇപ്പൊ ജോയിൻ ചെയ്തു.
Okay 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 B S C join ചെയ്തു. ഇപ്പം എങ്ങനെയുണ്ട്? പക്ഷേ ബി എസ് സി പോലല്ലോ കേട്ടോ, എം ബി ബി എസ് ഭയങ്കര പാടാണ്. രണ്ട് ബുക്കൊക്കെ ഒറ്റയടിക്കിരുന്ന് ഞാൻ പഠിക്കുന്നത്, പഠിച്ച് തീർക്കുന്നത്. അങ്ങനെ പിന്നെ
എടി അല്ലടി, ഹോസ്പിറ്റലിൽ നിങ്ങളുടെ അതിനടുത്ത് തന്നെ ഉണ്ടോ?
ആ ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് ഞാൻ എപ്പോഴും റൗണ്ട്സിന് പോകുന്നതുകൊണ്ടേ ഹോസ്പിറ്റലിൻ്റെ അടുത്തോട്ട് മാറ്റി.
അത് ഈ ഫസ്റ്റ് സെമ്മിൽ റൗണ്ട്സ് ഒക്കെ ഉണ്ടോ?
ഫസ്റ്റ് സെമ്മിൽ അങ്ങനെ വിടത്തില്ല, പക്ഷെ എന്നെ അങ്ങനെ വിടും. കാരണം ഞാൻ ഭയങ്കര ടാലൻറ്റഡ് ആയതുകൊണ്ട് ഡോക്ടേഴ്സിനെല്ലാം ഒരു വലം കൈ വേണമല്ലോ, അപ്പോൾ സഹായിക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പം അതുകൊണ്ട് എനിക്കെല്ലാം കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് അറിയാം.
അല്ല, അപ്പൊ ഈ ഓരോ എല്ലാ പേഷ്യൻസിനെയും കാണേണ്ട വരത്തില്ലേ ഓരോ രോഗത്തിനുള്ളതും?
എല്ലാ പേഷ്യൻസും ഞാൻ എല്ലാവരും ഓടി നടന്ന് നോക്കും.
അല്ല, അതൊക്കെ ഓരോ എം ഡി സ്പെസിഫൈ.
അതെ, എം ഡി ചെയ്തവരെ ഇറക്കുന്നത്. പക്ഷേ എൻ്റെ കാര്യം സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാവരെക്കാളും കുറച്ച് അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് രണ്ടും മൂന്നും ടെക്സ്റ്റ്, ഇത്രയും വലിയ ടെക്സ്റ്റൊക്കെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് വായിക്കുന്നുണ്ട്.
ആ ഓ
അതിരിക്കട്ടെ, നിൻ്റെ കണ്ണിന് ഉറക്കക്കുറവുണ്ടോ?
അയ്യോ, അത് ഞാൻ ഐഷാഡോ പുരട്ടിയതാ.
ഐഷാഡോ ഇട്ടാലും അതിനകത്തൊരു ഷെയ്ഡുണ്ട്, നമുക്ക് ഡോക്ടേഴ്സിന് പ്രത്യേകിച്ച് പെട്ടെന്ന് മനസ്സിലാവും. അതെ അതെ.
ആണല്ലേ? അയ്യോ
പിന്നെ പിന്നെ ഇത് വരുമ്പം കണ്ണ് I head ഹെഡിൽ വരുമ്പം I I വരുമ്പം പിന്നെ അതിനുള്ളിൽ white colour sclera sclera iris, ഐബോളിനകത്ത്, പിന്നെ റെറ്റിന, കോർണിയ കോർണിയ കൺജക്റ്റീവ. ആ അപ്പം ഈ ഇത്രയും ഭാഗങ്ങളുണ്ട് നമ്മുടെ കണ്ണിൽ വരുമ്പം.
ഉം ഉം.
ലിഡ് അങ്ങനെ വരുമ്പോൾ പിന്നെ ഇതാ ഇത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇത് ഇത് കോർണിയ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് നമുക്ക് നോക്കുന്നത്. പിന്നെ ഇതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൺജക്റ്റീവ്, നിനക്ക് കൺജക്റ്റിവിറ്റീസ് കൺജ കൺജക്റ്റിവിറ്റീസ് എന്ന് പറയുന്നൊരു അസുഖം നിനക്ക് വരും. കാരണം ഇവിടെ ഇങ്ങനെ പാട കെട്ടി ഇങ്ങനെ കിടക്കുമ്പോൾ കൺജക്റ്റീവയിൽ ബാധിക്കുന്ന ഒരു അസുഖമാണ് കൺജക്റ്റിവിറ്റീസ്. പിന്നെ നമ്മുടെ ഹെഡിൽ വരുമ്പം നോസ്, നോസിലോട്ട് വരുമ്പം നിൻ്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു ബെൻഡുണ്ട്. അതായത് നേസൽ ബോണിൽ നിനക്ക് ചെറിയൊരു ബെൻഡുണ്ട്.
ആ എനിക്ക് ശ്വാസം മുട്ടലാ.
ആ അത് സർജറി വേണം. കാരണം അത് ഇങ്ങനെ ഓപ്പൺ സർജറി ആയിരിക്കും. ചിലപ്പോൾ നമ്മൾ ട്യൂബിട്ട്, ആ അത് കുഴപ്പമില്ല, ഡോക്ടേഴ്സ് ഞാൻ അസിസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അത് നോക്കട്ടെ. ഭയങ്കര നീ അനീമിക് ആണെന്ന് തോന്നുന്നു കേട്ടോ. അതായത് ബ്ലഡ് ഇച്ചിരി കുറവാണ്.
ഉം ഉം.
അനീമിയ എന്ന് പറയുമ്പം സിക്കിൾ സെൽ അനീമിയ ഉണ്ട്, പിന്നെ വേറെ രണ്ട് മൂന്ന് തരത്തിലുള്ള അനീമിയ ഉണ്ട്. അത് ഫ്രൂട്ട്സ് ഒക്കെ നന്നായിട്ട് കഴിക്കണം. ഞാൻ കുറച്ച് മരുന്ന് എഴുതി തരാം. എന്തോ ഒരു ശബ്ദം.
ഓ അതോ, ആ അതിവിടെ അപ്പൂപ്പന് വയ്യാതിരിക്കുവാടി. അപ്പോൾ നമ്മുടെ ശശികൊച്ചാട്ടൻ്റെ മോളുണ്ടല്ലോ, പുള്ളിക്കാരി ബി എസ് സി നേഴ്സാ.
ആ ആ
പുള്ളിക്കാരിയായിരുന്നു ഇൻസുലിൻ എടുത്തോണ്ടിരുന്നത്. ഇപ്പം രണ്ട് ദിവസം കൊണ്ട് പുള്ളിക്കാരിയില്ല, പുള്ളിക്കാരി കാനഡയ്ക്ക് പോയി. എടി ഒരു കാര്യം ഒന്നും തോന്നല്ലേ, നിനക്ക് ഇൻസുലിൻ എടുക്കാൻ അറിയാവോ?
ഇൻസുലിൻ എടുക്കാൻ അറിയാമോന്നോ? ഈ അഞ്ചിഞ്ചിൻ്റെ സൂചി വെച്ച് കുത്തുന്ന ഞാനാണോ ഒരു രണ്ടിഞ്ചിൻ്റെ സൂചി വെച്ച് ഞാൻ എടുത്തു തരാം. പിന്നെ ഇൻസുലിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. ഞാൻ കുറച്ച് മരുന്ന് എഴുതി തന്നാൽ അത് കഴിഞ്ഞിട്ട് ആ സ്പോട്ടിൽ ഷുഗർ മാറി അപ്പം ഡിമ്മ് ഡിമ്മെന്ന് പറഞ്ഞ് നടക്കും.
അയ്യോ, ഡോക്ടേഴ്സ് പറഞ്ഞ് ഇൻസുലിൻ വെക്കണമെന്ന് കേട്ടോ.
ആ അത് അവരങ്ങനെ പലതും പറയും.
ആന്നല്ലേ, എന്നാ നീ എഴുതി തരാവോ?
നമ്മൾ ആ ഞാൻ ഓക്കെ.
നീ വന്നത് നന്നായി.
ആ എന്തായാലും ഈ ഫസ്റ്റ് സെമ്മിലേ എനിക്കായിരുന്നു ഏറ്റവും കൂടുതൽ ഇൻറ്റേർണൽസ്. കാരണം എനിക്ക് അവർ പഠിപ്പിക്കാത്ത വിഷയം പോലും എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അപ്പം
ഇതെന്ത് ജാതകോ?
നിൻ്റെ പേര് എഴുതാം, നിൻ്റെ പേര്, നിൻ്റെ അപ്പൂപ്പൻ്റെ പേര്.
ഇതെന്തോ എഴുതിയേക്കുന്നേ?
അത് മെഡിക്കൽ സ്റ്റോറി മനസ്സിലാവും അവർ. ഡോക്ടേഴ്സിന് ഇങ്ങനെയാണ് ഹാൻഡ് റൈറ്റിംഗ്.
ഓ, നിന്റെ ഹാൻഡ് റൈറ്റിംഗ് എന്ത് രസമായിരുന്നു നേരത്തെ കാണുന്നത്. എന്താ?
ആ അതിപ്പം ഡോക്ടറായില്ലേ.
നിനക്ക് നിനക്ക് അനീമിയ vitamin vitamin D three D three കൊച്ചുങ്ങൾക്ക് സാരമില്ല, vitamin D three multi multi vitamin.
അയ്യോ.
പിന്നെ നിനക്ക് ഞാൻ ഫോളിക് ആസിഡ് എഴുതാം കേട്ടോ.
ആ ആ
നിനക്ക് തൈറോ തൈറോയിഡ് തൈ തൈറോണോ തൈറോണോ തൈറോണോമ എന്ന് ടെസ്റ്റ് ചെയ്യണം, കാരണം ബ്ലഡ് ടെസ്റ്റ് ഞാൻ എഴുതിയിട്ടുണ്ട്.
ആ ആ ആ ശരി ശരി.
അപ്പൂപ്പന് അപ്പൂപ്പന് insulin insulin no insulin no B P B പിക്കുള്ള മരുന്ന്. അപ്പം ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം വാങ്ങിച്ചിട്ട് ഏറ്റവും അത്യാവശ്യം കഴിക്കുന്നത് പാരസെറ്റമോൾ എഴുതി വെക്കാം കേട്ടോ.
അല്ല, പനിയില്ല.
പാരസെറ്റമോൾ പാരസെറ്റമോൾ കുഴപ്പമില്ല. പാരസെറ്റമോൾ എല്ലാത്തിനും നമുക്ക് തലവേദന എല്ലാത്തിനും നമ്മൾ ഓക്കെ.
ആ ആ
ആ ഇത്രയും മരുന്ന് അപ്പൂപ്പന് കൊടുത്തു കഴിഞ്ഞാൽ അപ്പൂപ്പൻ ഇൻസുലിനെല്ലാം മാറി ഡിം ഡിം എന്ന് പറഞ്ഞ് നടക്കും. നീ വാങ്ങിച്ചു കഴിച്ചോ കുറച്ച്.
ശരി, thanks എടി. നീ വന്ന് തന്നേ നന്നായി, ഇല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഓരോ മരുന്ന് ഞാൻ അപ്പൂപ്പന് കൊടുത്തേനെ.
ഓക്കെ, അപ്പം ഞാൻ പോട്ടെ.
എന്നാ പോയിട്ട് വാടാ.
ആ ശരി, അപ്പം ഇൻസുലിൻ എടുക്കണ്ടല്ലോ.
ശരി. ഇല്ല ഇല്ല, വേണ്ട വേണ്ട.
ഓക്കെ, ബൈ.
ശരിയടാ, ബൈ. ഇവള് വന്നത് നന്നായി. ശരി, അപ്പൂപ്പൻ്റെ അവസ്ഥ എന്തുവായിരുന്നു? ഹലോ മീനു, പതിനാറാം തീയതിയാണേ.
എന്തോ ബാറു,
നിന്നോടും വീട്ടുകാരോടും ഒന്ന് പറയാൻ പറഞ്ഞായിരുന്നു അച്ഛൻ.
എന്തുവാടി?
അതെ, നീ വന്ന് കുറച്ച് മരുന്ന് അപ്പൂപ്പന് കൊടുത്തില്ലായിരുന്നോ?
ആ
അപ്പൂപ്പ ഡിമ്മ് ഡിമ്മെന്നങ്ങ് കാഞ്ഞ് ഇപ്പൊ ബ്രൈറ്റായിട്ട് ഇന്ന് കത്തുവാ.
അയ്യോ
അതെ, എം ബി ബി എസിന് ജോയിൻ ചെയ്തതല്ലേ ഉള്ളൂ, ജാട ഒന്ന് കുറയ്ക്കുക കേട്ടോ. ശരിയെന്നാ.
പാവം അപ്പൂപ്പനെ ഒത്തിരി കഷ്ടപ്പെടുത്താൻ ഞാൻ എസ്കേപ്പ് ചെയ്തതിന് സന്തോഷിക്കുകയല്ലേ വേണ്ടേ? എൻ്റെ ഭയവനെ, ഇനി ആർക്കും മരുന്ന് കുറിച്ച് കൊടുക്കണ്ട. സെക്കൻഡ് സെമ്മിലാവട്ടെ.
ചേച്ചി, ചേട്ടോ, എന്തോ പ്രശ്നം?
എന്താ പ്രശ്നം നീ ചേട്ടനോട് തന്നെ ചോദിക്ക്.
എന്തുവാ?
ഒരിടത്ത് പൊടിയുണ്ടെന്ന് പറഞ്ഞാൽ അത് വൃത്തിയാക്കത്തില്ല. എന്നോട് പറയും ഞാൻ വൃത്തിയാക്കാൻ. ചേട്ടൻ വൃത്തിയാക്കേണ്ടതാണ്, ചേട്ടൻ്റെ ചുമതലയാണ്. ആ ഡ്യൂട്ടി ചേട്ടൻ്റെ ആണെങ്കിൽ ചേട്ടൻ അത് ചെയ്യത്തില്ല. പിന്നെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ എടുത്തെടുത്ത് വെക്കത്തില്ല. പേഴ്സ് വല്ലയിടത്തും കൊണ്ടിടും, ഞാൻ പോയി തപ്പി പിടിച്ച് കണ്ടുപിടിക്കണം. അന്നൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ പേരിൽ എന്നും വഴക്ക്. വല്ലവൻ്റെ മുന്നിൽ വെച്ച് കഴിഞ്ഞ് വഴക്കുണ്ടാക്കും. പോട്ടെ, എന്നിട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ പറയും നീ അവളെ കണ്ടുപിടിക്കും ഇവളെ കണ്ടുപിടിക്കും. ഇതൊക്കെ പറയാൻ കൊള്ളാമോ? ഓ
എടോ, ഞാനൊരു തമാശയ്ക്ക് പറയുന്ന ഇതൊക്കെ, അല്ലാതെ ഞാൻ സീരിയസ് ആയിട്ട് തന്നോട് പറയുന്നില്ല മോളെ. ഇത് ഇദ്ദേഹം എന്താ ഇങ്ങനെയെന്ന് എനിക്കറിയത്തില്ല മോളെ.
ആ
നമുക്കൊരു തമാശ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വേറെ രൂപത്തിലെടുത്ത് അതിനെ വേറെ രൂപത്തിൽ വ്യാഖ്യാനിച്ച് തുമ്പിന് മൊഴിയെടുത്ത് കോലെ കുത്തി കമ്പെ കുത്തിയൊക്കെ ഇദ്ദേഹം അവൻ കൊണ്ടുപോവുക.
അയ്യോ
എനിക്ക് ഇദ്ദേഹത്തിൻ്റെ അത് എന്താ മോളെ?
ഭയങ്കര ഭാഷയാണ്.
പേടിച്ചു പോയി ചേട്ടാ, ഞെട്ടിച്ചപ്പോ.
അല്ല, എനിക്കറിയത്തില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞാൽ ഞാനങ്ങ് മിണ്ടായിരിക്കും. എനിക്ക് ഞങ്ങൾ ഓടക്കും. ഞാൻ പോവാ, ഞാൻ പോവാ, എനിക്ക് എനിക്ക് വയ്യ.
ചേച്ചി, ചേച്ചി, ചേച്ചി പോലെ പോലെ അല്ലെങ്കിൽ വേണ്ട, പോട്ടെ.
പോട്ടെ.
ചേച്ചി ഇരിക്കുമ്പോൾ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് ചേട്ടാ. ചേച്ചിക്ക് സൈക്കോളജിക്കൽ പ്രോബ്ലമാ.
അതെന്തോ
സൈക്കോളജിക്കൽ പ്രോബ്ലം, അതായത് O C D, obsessive compulsive disorder.
അതെന്തോ
Correct അല്ലേ? ആണ്.
എന്നുവെച്ചെന്തോ?
ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ വെച്ചാൽ ഒരു കാര്യം ചെയ്താൽ ചെയ്തുകൊണ്ടേയിരിക്കും, ഒരു സംതൃപ്തി ഉണ്ടാവത്തില്ല. ഇപ്പൊ സപ്പോസ് കൈ കഴുകാന്ന് ഇരുന്നോട്ടെ, കൈ കഴുകൊണ്ടേയിരിക്കും, അഴുക്ക് പോയില്ല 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 എന്നൊരു ചിന്തയായിരിക്കും. ഇപ്പോൾ ഒരു സാധനം വെച്ചു, വെച്ചാൽ വെച്ചെടുത്ത് നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിയാൽ തീർന്നു. ചേച്ചിക്ക് ഒരു ഒരു സമാധാനം കിട്ടത്തില്ല, അങ്ങ് വെപ്രാളമായിരിക്കും. ഇപ്പൊ ചേട്ടനൊരിടത്ത് വെച്ചെന്ന് ഇരുന്നോട്ടെ, ചേട്ടനെ ചേച്ചി കൂടെ കൂടെ നോക്കും, ചേട്ടൻ പോയോ പോയോ അവിടെ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിയിട്ടുണ്ടോന്ന്. ചേട്ടൻ ഭയങ്കര ബുദ്ധിമുട്ടായി. സൈക്കോളജിക്കലി ഇതിന് ട്രീറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടായി ഇത് മാറ്റാൻ.
എല്ലാ ഭർത്താക്കന്മാർക്കും സഹിക്കാൻ പറ്റത്തില്ല ഇത് എത്രയെന്ന് പറഞ്ഞാൽ ഹാൻഡിൽ ചെയ്യുന്നേ. പിന്നെ അത് മാത്രമല്ല, ഈ രണ്ടാമത് പറഞ്ഞില്ലയോ ചേച്ചിയെ കാണും എല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങ് സ്നേഹിക്കണമെന്ന്, സെന്റർ ഓഫ് അട്രാക്ഷൻ ചേച്ചി വേണമെന്ന്. എന്താ അത്? ഹിസ്റ്റീരിക്ക്, ഹിസ്റ്റീരിക്ക് അതൊരുമാതിരി പേഴ്സണാലിറ്റി ഡിസോർഡർ. ആ ആ ഹിസ്റ്റീരിക്ക്, ആ ഹിസ്റ്റീരിക്ക് അത് ഹിസ്റ്റീരിക്ക് എന്ന് വെച്ചാൽ ചേച്ചി സെന്റർ ഓഫ് അട്രാക്ഷൻ ചേച്ചി വേണം വേണം എന്നുള്ളൊരു ചിന്ത. ഓവർ കെയറിങ് നമ്മൾ കൊടുക്കേണ്ടി വരും.
ആ
ചേട്ടൻ എത്രയെന്ന് പറഞ്ഞിങ്ങനെ കെയറിങ് കൊടുക്കുന്നേ? ഇങ്ങനെയൊക്കെയുള്ള ഒരു ഭാര്യമാരെ എങ്ങനെ ഭർത്താക്കന്മാർ ഹാൻഡിൽ ചെയ്യാനാ? ഭയങ്കര ബുദ്ധിമുട്ടാണ് ചേട്ടാ. സ്കീസോഫ്രീനിയ പോലുള്ള വലിയ വലിയ രോഗങ്ങളുണ്ട് ഈ സൈക്കോളജിക്കകത്ത്. ആ വലിയ വലിയ രോഗങ്ങളുടെ തോളോടൊപ്പം നിൽക്കുന്ന സാധനമാണ് ഈ പറഞ്ഞ ഒ സി ഡി ഹിസ്റ്റീരിക്കും ഒക്കെ. ഇതൊക്കെ ചേട്ടനെയും കൊണ്ട് അങ്ങനെ എനിക്കറിയാൻ പാടില്ല. കണ്ടോ കണ്ടോ ചേച്ചി കാണിക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ? ഇപ്പം മാറ്റിയാ മാറ്റി.
അസുഖോ?
അയ്യോ അല്ല ചേച്ചി,
മോളിപ്പോൾ എന്തോ പഠിക്കുന്നേ?
ഞാൻ സൈക്കോളജി എവിടെ നേട്ടാ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ജോയിൻ ചെയ്തേ.
പി ജി കഴിഞ്ഞോ?
പിന്നെ എങ്ങനെ പി ജി കഴിയുന്നത്? പി ജി എടുക്കണം, ക്ലിനിക്കിലെ തന്നെ എടുക്കണമെന്നാണ് എൻ്റെ ഒരു
കഴിഞ്ഞ ആഴ്ച ജോയിൻ ചെയ്തതേ ഉള്ളൂ, പഠിച്ചോണ്ടിരിക്കും.
ആ
ഫസ്റ്റ് സെമസ്റ്റർ പോലും കഴിഞ്ഞിട്ടില്ല.
അതെങ്ങനെ ചേട്ടാ കഴിഞ്ഞ ആഴ്ച ജോയിൻ ചെയ്താൽ അങ്ങനെ ഫസ്റ്റ് സെമസ്റ്റർ കഴിയുന്നേ?
മോടെ അച്ഛൻ മുമ്മൂന്ന് മാസം കൂടുമ്പോൾ കത്താളം എടുത്തോണ്ട് നാട്ടുകാരെ ഓടിക്കുമായിരുന്നു.
അയ്യോ അച്ഛൻ സ്കീസോഫ്രീനിയാ. ഞാൻ അതിനും തെറാപ്പി കൊടുക്കുന്നുണ്ട് അച്ഛനിപ്പം.
പിന്നെ തന്ത തന്തയ്ക്ക് ആ തെറാപ്പി കൊടുക്കുക കേട്ടോ.
ആ
തന്തയ്ക്ക് തന്ത തെറാപ്പി കൊടുത്തിട്ട് നമുക്ക് പിന്നെ തീരുമാനം.
അല്ല ചേച്ചിക്ക് പറ്റിയത് കൊണ്ട്.
നമുക്ക് ചേച്ചിക്ക് പറ്റി ഇപ്പം വേണ്ട, ഞങ്ങൾ മാറ്റിക്കോളാം.
അയ്യോ അല്ല ചേട്ടാ, ചേച്ചിയുടെ ഈ ഒരു സാഹചര്യം വെച്ചിട്ട് ഹിസ്റ്റീരിയക്ക് ഒ സി ഡിക്കും കൂടെ ചേർത്തൊരു തെറാപ്പി ഉണ്ട്. പറഞ്ഞു ചേട്ടാ.
അയ്യോ എൻ്റെ പൊന്നുകൂട്ടേ വേണ്ട കേട്ടോ. ഞങ്ങൾ പത്ത് വർഷമായിട്ട് പ്രണയിച്ച് കല്യാണം കഴിച്ച് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർക്കിട്ടങ്ങ് തീർത്തോളാം, കുഴപ്പമില്ല കേട്ടോ.
ചേട്ടാ പ്രണയ ലവ് മാരേജിനകത്തും പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ഉണ്ട്, മാരിറ്റൽ കൗൺസിലിംഗ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്.
വേണ്ട, കഴിഞ്ഞ ആഴ്ച പോയതല്ലേ, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
അല്ല ചേട്ടാ ഞാനേ ഇത് പറഞ്ഞു വരുന്ന
നാ നാ ഇതോടും കൊണ്ടു നാ പോ.
എടാ വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അച്ഛൻ അപ്പോഴേ പറഞ്ഞ നിന്നെ വിളിച്ചോണ്ട് പോകണമെന്ന്, പക്ഷേ നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ, അതുകൊണ്ടാ. സൂപ്പറല്ലേ വണ്ടി?
എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങളുണ്ട്.
എന്തോ പ്രശ്നം?
ക്രാങ്ക് ഷാഫ്റ്റ് പോയിരിക്കുക, നല്ല അടിയുണ്ട്.
ക്രാങ്ക് ഷാഫ്റ്റോ? വാങ്ങിക്കാൻ കിട്ടുമോ?
അതൊക്കെ ഷോറൂമിൽ കാണും.
ആ
അത് എഞ്ചിനകത്തൊരു പാട്ടാണ്. പിന്നെ ക്യാം ഷാഫ്റ്റ് പോയിരിക്കുക, ആ ഡിസ്ട്രിബ്യൂട്ടർ പോയിരിക്കുക.
അതും പോയോ? ഓ അയ്യോ, ഞങ്ങൾ ഡയറക്റ്റ് ആയിട്ടാ പോയി വാങ്ങിച്ചത്, ഡിസ്ട്രിബ്യൂട്ടർ ഇല്ലായിരുന്നു ഇടയ്ക്ക്.
അയ്യോ അതല്ല, ഇത് എഞ്ചിനകത്തെ വേറൊരു പാർട്ടാണ് ഡിസ്ട്രിബ്യൂട്ടർ.
ആ
പിന്നെ ടൈമിംഗ് ബെൽറ്റ് ആണെങ്കിൽ ഒരു ടൈമിംഗ് അവിടെ നിന്ന് കറങ്ങുക.
ഷോ, അത് മാറ്റാം മാറ്റാം.
എന്നിട്ടെന്തുവാ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എ സിക്ക് കൂളിംഗ് ഇല്ല.
അതിന് നീ എ സി ഇട്ടോ? ഓണാക്കിയോ?
എ സി ഇട്ടില്ല, സോറി.
ആ ആ ആ
എന്നാൽ അതിന് കുഴപ്പമില്ല. പിന്നെ വൈപ്പർ ബ്ലേഡ് മാറണം. പിന്നെ ഹെഡ്ലൈറ്റിന് പ്രശ്നമുണ്ട്.
ഈ വെയിലത്ത് നീ ഹെഡ്ലൈറ്റ് ഇട്ട് ഓടിച്ചോ?
അതല്ല, ഇത്രയും പ്രശ്നം ഉണ്ടെങ്കിൽ എന്തായാലും അതിനും പ്രശ്നം കാണും.
ഓ
വീല് ടയറിന് കാറ്റില്ല,
ഏ കാറ്റുണ്ടല്ലോ, വീർത്താണല്ലോ ഇരിക്കുന്നേ.
അത് പൊങ്ങിയിരിക്കുന്നല്ല, അത് മേളിൽ കിടക്കുന്നത് പൊങ്ങിയിരിക്കുന്നത്, അത് കാറ്റില്ല, അത് മാറണം. പിന്നെ ടയർ തിരിച്ചിടണം. പിന്നെ ഡോറിൻ്റെ ലോക്കിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, കണ്ടോ, അത് മാറണം.
അപ്പോൾ മൊത്തത്തിൽ പ്രശ്നമാ.
നീ ഒരു കാര്യം ചെയ്യ്, ഈ വണ്ടി കൊടുത്ത് വേറൊരു വണ്ടി വാങ്ങിക്കും.
വേറെ വണ്ടിയോ?
ആ
നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയാമല്ലയോ? ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞ് നീ എന്തോ വർക്ക്ഷോപ്പിലായിരുന്നു പണി?
എടി ഇതൊക്കെ അറിയാൻ വർക്ക്ഷോപ്പിൽ പോകണോ? എടി മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഫസ്റ്റ് സെം കഴിഞ്ഞിരിക്കുക ഞാൻ. ആ എനിക്ക് ഇതൊക്കെ അറിയാൻ വർക്ക്ഷോപ്പിൽ പോയി നിൽക്കണോ?
ഓ, ഫസ്റ്റ് സെം കഴിഞ്ഞില്ലയോ? അപ്പം എല്ലാം അറിയായിരിക്കും. അപ്പം ഏതെങ്കിലും ഒരു സാധനം ഉണ്ടോ നല്ലത്?
ഈ ചാവി കൊള്ളാം.
ആ, അപ്പം ഞാനിത് കൊടുത്തിട്ട് വേറെ വാങ്ങിക്കാം.
ഇത് കൊടുത്തിട്ട് വേറെ വണ്ടി വാങ്ങിക്കണം. എന്നെ കൊണ്ടുപോകണം, മറക്കരുത്.
ആ, എടുക്കാം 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 എടുക്കാം.
ഇനി മേലെ എന്നെ വിളിക്കാതെ പോരും.